നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങളൊക്കെ ചൂടുപിടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ കോൺഗ്രസ് അതിനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി പല വിധത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം തന്നെ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. ആ സ്ത്രീകൾ പറഞ്ഞത് തെറ്റാണെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിനെതിരെ തന്നെ ചില ആളുകൾ ചില പരാമർശങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ അത് റിപ്പോർട്ടർ ചാനലിലെ ഒരു വ്യക്തിക്കെതിരെയാണ്. ആ വ്യക്തിക്കെതിരെ അവർ നടപടിയെടുത്ത് കഴിഞ്ഞിരിക്കുന്നു എന്നാണ് എനിക്കറിയാൻ കഴിയുന്നത്. അപ്പോൾ അപ്പോൾ അത് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ടർ ചാനലിലെ ഒന്നാകെ തന്നെ ഏതാണ്ട് അരുൺ പോക്സോ കേസിൽ പ്രതിയാണെന്നും ഇല്ലാത്ത പോക്സോ കേസിൽ പ്രതിയാണെന്നും, പോക്സോ കേസിൽ പ്രതിയായ ഒരു വാർത്ത വായിച്ചതിൻ്റെ പേരിലാണ്. അത് അങ്ങനെ പോക്സോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റുന്നൊരു കാര്യമല്ല. നിയമം അതിൻ്റെ അടുത്ത് കീഴെയാണ് വരുന്നതെങ്കിൽ പോലും. അതേപോലെ തന്നെ അരുണക്കടക്കം ഏതാണ്ട് പീഡനം നടത്തിയിരിക്കുന്നുവെന്നും ആന്റോ അഗസ്റ്റിൻ പീഡനം നടത്തിയിരിക്കുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ പ്രചരിപ്പിച്ചുള്ള ചില ഡിഫൻസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടം ചെയ്തതിൽ എന്തെങ്കിലും ഞങ്ങൾ ചെയ്തിട്ടില്ല എന്നോ ഈ പറയുന്ന ആരോപണങ്ങൾ കള്ളമാണെന്നോ ശബ്ദരേഖകൾ വ്യാജമാണെന്നോ ഒന്നും പറയാനുള്ള ധൈര്യമില്ല. പകരം ഞങ്ങൾ മോശമാണ്, നിങ്ങളും കൂടി മോശമാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനിടയിൽ ചില പ്രസ്താവനകളുമായി രംഗത്ത് വന്നിട്ടുള്ള ഒരാളാണ് സരിൻ എന്ന് പറയുന്നത്, പി സരിൻ. ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് ചില വീഡിയോകളൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ വൈഫ് സൗമ്യ സരിനുമൊക്കെ നടത്തിയ ഒറ്റ ഈ പാലക്കാട് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് നടത്തിയ ചില പ്രവർത്തനങ്ങളിൽ അതൊക്കെ ചില ഉദ്ദേശത്തോടു കൂടി നടത്തിയ പ്രോഗ്രാമുകളായിരുന്നു എന്ന് പറയുന്ന കൃത്യമായിട്ടുള്ള വിമർശനമൊക്കെ ഉന്നയിച്ചിട്ടുള്ള ഒരാളാണ്. പക്ഷേ ഇപ്പോൾ ഈ പി സരിനെതിരെ ഒരു ആരോപണം വന്നേക്കുകയാണ്. ആ ആരോപണം വന്നേക്കുന്നത് രാഗ രഞ്ജിനി എന്ന് പറയുന്ന ഒരു ട്രാൻസ് വുമണിൻ്റെ കയ്യിൽ നിന്നാണ്. അവർ കോൺഗ്രസ്സുകാരിയാണെന്നാണ് പറയുന്നത്. പിന്നെ അവർ പറയുന്നത് ഹ്യൂമൻ റൈറ്റ്സ് ഫോറത്തിൻ്റെ ഏതോ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആണെന്നൊക്കെയാണ്. അങ്ങനെ മനുഷ്യാവകാശ പ്രവർത്തനങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് അറിയാവുന്നവരാണെങ്കിൽ അവർ സരിനെതിരെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയല്ല ചെയ്യേണ്ടത്, യഥാർത്ഥത്തിൽ നിയമപരമായ നടപടിക്ക് പോവുകയാണ് ചെയ്യേണ്ടത്. ഇനി അങ്ങനെ ചെയ്തില്ലെങ്കിലും അവരുടെ ഒരു പ്രസ്താവനയെ നമ്മളൊന്ന് വിശകലനം ചെയ്യണമല്ലോ, അല്ലാതെ വെറുതെ നമുക്ക് അങ്ങോട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പം ഞാൻ നേരത്തെ നിവിൻ പോളിക്കെതിരെ ആരോപണം ഉണ്ടായപ്പോഴും ഞാൻ പറഞ്ഞിരുന്നു ആ നിവിൻ പോളിക്കുള്ള എതിരെയുള്ള ആരോപണം തെറ്റാണ് എന്ന് പറഞ്ഞിരുന്നു. അത് പറയുന്നത് വളരെ കൃത്യമായി അതിൻ്റെ പുറത്ത് അന്വേഷണം നടത്തിയിട്ടാണ് എന്നുള്ളത് എനിക്കന്നേ ബോധ്യമുണ്ടായിട്ടുള്ളൊരു കാര്യമാണ്. ചില ആളുകൾ അന്ന് എന്നെ വിളിച്ച് ആ നിലപാട് എടുക്കരുത് എന്നൊക്കെ പ്രശസ്തരായിട്ടുള്ള പലരും പറഞ്ഞിരുന്നു. പക്ഷേ ഞാനെന്നും എൻ്റെ ബോധ്യങ്ങളിൽ നിന്നാണ് നിലപാടുകൾ എടുത്തിട്ടുള്ളത്. ഇതിൽ ഈ രാഗാരഞ്ജിനി ഇട്ടേക്കണ പോസ്റ്റ് ഇതാണ്. ഡോക്ടർ സൗമ്യ സരിനോടാണ് പറയാനുള്ളത്, എനിക്ക് നിങ്ങളുടെ ഭർത്താവിൽ നിന്നും മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. ആ വ്യക്തിയെ അത്ര ബഹുമാനിക്കുന്നത് കൊണ്ടാണ് പറയാതിരുന്നത്. മോശം അനുഭവം ഉണ്ടായ ഒരു വ്യക്തിയെ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല സൗമ്യ, ബഹുമാനിക്കേണ്ട ആവശ്യമില്ല, മറ്റേ രാഗ ബഹുമാനിക്കേണ്ട ആവശ്യമില്ല. ഞാൻ സമരാഗ്നിക്ക് കാസർഗോഡ് പോയപ്പോഴാണ് എനിക്ക് ആ മോശം അനുഭവം ഉണ്ടായത്. അന്ന് അവിടെ രാത്രി അവിടെ സ്റ്റേ ചെയ്യാൻ നിർബന്ധിച്ചിരുന്നു. അത് സ്നേഹപൂർവ്വം നിരസിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ഇതിവിടെ പറയേണ്ടി വരുന്നത് നിങ്ങൾ പറയിപ്പിച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പോസ്റ്റ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഈ പോസ്റ്റിനോട് ഇപ്പം ഏറ്റവും പ്രോപ്പറായി ശരിക്കും സൗമ്യ സരിൻ പ്രതികരിച്ചിട്ടുണ്ട്. സൗമ്യ സരിൻ്റെ പ്രതികരണം പോസ്റ്റ് ഞാൻ വായിക്കാം, എന്നിട്ട് ഞാൻ എൻ്റെ അഭിപ്രായം നിങ്ങളോട് പറയാം.
പ്രിയപ്പെട്ട രാഗ രഞ്ജിനി ചേച്ചി, ചേച്ചിയുടെ പോസ്റ്റ് ഞാൻ വായിച്ചു. എന്നാലും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ട് ചേച്ചി ഇത്രകാലം മിണ്ടാതിരുന്നത് മോശമായി പോയി. കുറഞ്ഞത് സരിൻ പാർട്ടി മാറിയ സമയത്തെങ്കിലും ചേച്ചിക്ക് ഇത് തുറന്നു പറയാമായിരുന്നു. അതല്ലേ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ തുറത്ത് തുറന്നു പറയാനുള്ള പെർഫെക്റ്റ് ടൈമിംഗ്. നിങ്ങളെയൊക്കെ ചതിച്ച് മറ്റൊരു പാർട്ടിയിലേക്ക് പോയ ഒരാളെ പിച്ചി ചീന്താൻ ഇങ്ങനെ ഒരു അവസരം വേറെ കിട്ടുമോ എന്ന് പറഞ്ഞാൽ ഒരു പകുതി ട്രോളായിട്ട് പറഞ്ഞേക്കുന്നൊരു കാര്യമാണ്. ഇനി അതിനും വേ അതും വേണ്ട, വീണ്ടും വന്നല്ലോ അവസരം. ചേച്ചിയുടെ പാർട്ടിയിലെ ഒരു യുവ നേതാവ് വളരെ മോശപ്പെട്ട ഒരു ലൈംഗിക ആരോപണ കേസിൽ കുടുങ്ങിയ കുടുങ്ങിയപ്പോഴെങ്കിലും എൻ്റെ ഭർത്താവിൻ്റെ യഥാർത്ഥ മുഖം ചേച്ചിക്ക് തുറന്നു കാണിക്കാമായിരുന്നു. കാരണം ചേച്ചിയുടെ പാർട്ടിയിലെ യുവ നേതാവിൻ്റെ ആ കുൽസിത പ്രവൃത്തിക്കെതിരെ ശബ്ദിച്ചവരുടെ ശബ്ദിച്ചവരിൽ മുൻപന്തിയിൽ എൻ്റെ ഭർത്താവും ഉണ്ടായിരുന്നു. അപ്പോഴെങ്കിലും ചേച്ചിക്ക് ഇത് തുറന്നു പറയാമായിരുന്നില്ലേ? എൻ്റെ ഭർത്താവ് പെട്ടുപോയിരുന്നില്ലേ? രണ്ടാമത്തെ പെർഫെക്റ്റ് ടൈമിങ്ങും ചേച്ചി മിസ് ചെയ്തു. പിന്നെ പോസ്റ്റ് ഇട്ടത് എപ്പോഴാണ്? എൻ്റെ പേജിൽ വന്ന് സ്ഥിരമായി തോന്നിവാസം പറയുന്നവർക്ക് മറുപടിയായി ഞാനൊരു പോസ്റ്റ് ഇട്ടപ്പോൾ അതെല്ലാ ചാനലുകളും വാർത്തയാക്കിയപ്പോൾ അത് കണ്ട് ആരുടെയൊക്കെ ആസനം പൊള്ളിയപ്പോഴാണ് ചേച്ചിക്ക് ഇതൊക്കെ തുറന്ന് പറയാൻ തോന്നിയത്. അതിനേക്കാൾ എനിക്ക് അത്ഭുതം തോന്നിയത് വേറൊരു കാര്യം കണ്ടപ്പോഴാണ്. ചേച്ചിയുടെ പാർട്ടിയിലെ സ്ത്രീ പീഡക നേതാവിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് ചേച്ചി ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. അത് മോശമായി പോയി ചേച്ചി, ഒന്നുമില്ലെങ്കിൽ നമ്മളൊക്കെ പെണ്ണുങ്ങളല്ലേ. പക്ഷെ അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, ഈ ടൈമിങ്ങിൻ്റെ ഗുട്ടൻസ്. ചേച്ചിയുടെ പ്രിയ പീഡന നേതാവിനെ പുച്ഛിച്ചത് ചേച്ചിക്ക് സ്വാഭാവികമായും ഇഷ്ടപ്പെട്ട് കാണില്ല. അപ്പോൾ ടൈമിങ്ങിൻ്റെ സംശയം എനിക്ക് മാറിക്കിട്ടി. അതും ചേച്ചി ആദ്യം ഒരു പോസ്റ്റ് ഇട്ടു, അത് ഡിലീറ്റ് ചെയ്തു. പിന്നെയും വേറൊരു പ്രൊഫൈലിൽ നിന്നും അതേ പോസ്റ്റ് ഒരു ദിവസം കഴിഞ്ഞ് വീണ്ടും ഇട്ടു. അത് ചേച്ചിയുടെ പ്രൊഫൈലാണോ എന്ന് പോലും എനിക്കറിയില്ല കേട്ടോ. ചേച്ചിയുടെ സുഹൃത്തുക്കൾ വരെ പോസ്റ്റിന് താഴെ ആ പ്രൊഫൈൽ ചേച്ചിയുടെ തന്നെയാണോ എന്ന് സംശയം പ്രകടിപ്പിച്ചത് കണ്ട് കണ്ടതുകൊണ്ട് പറഞ്ഞതാണ്. എന്തായാലും പേര് ചേച്ചിയുടെ ആയതുകൊണ്ടാണ് ഞാൻ ഈ പോസ്റ്റ് ചേച്ചിക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. പോട്ടെ, എന്ത് തന്നെയായാലും ഞാൻ ചേച്ചിയുടെ കൂടെയുണ്ട്. ഇവിടെയാണ് സൗമ്യ സാറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാചകം. പോട്ടെ, എന്ത് തന്നെയായാലും ഞാൻ ചേച്ചിയുടെ കൂടെയുണ്ട്. ഇങ്ങനെ ഒരു മോശം അനുഭവം ഉണ്ടായ സ്ഥിതിക്ക് നമ്മൾ നിയമപരമായി തന്നെ മുന്നോട്ട് പോകണം. അതിന് ഞാൻ ചേച്ചിയുടെ കൂടെ ഉണ്ടാവും. ചേച്ചി ഏറ്റവും അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി എത്രയും വേഗം ഒരു പരാതി സരിനെതിരെ കൊടുക്കണം. അവർ അന്വേഷിക്കട്ടെ. ഞാൻ സെപ്റ്റംബർ ആറിന് ഷാർജയിലേക്ക് തിരിച്ചു പോകും. രണ്ട് ദിവസം കൂടി നാട്ടിലുണ്ട്. പരാതി കൊടുക്കാൻ എന്തെങ്കിലും സംശയം എൻ്റെ ഭാഗത്ത് നിന്ന്, എന്തെങ്കിലും സഹായം എൻ്റെ ഭാഗത്ത് നിന്ന് ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കാൻ മടിക്കരുത്. ഷാർജയിലേക്ക് പോയാലും ഇവിടെ ഇരുന്നും ഞാൻ എൻ്റെ പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്തു. അപ്പോൾ കാര്യങ്ങൾ അറിയിക്കുക. ഞാൻ ഇവിടെ തന്നെയുണ്ട്. എൻ്റെ ഭർത്താവ് ഡോക്ടർ പി സരിനും ഞങ്ങൾ ഇവിടെ തന്നെയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പോസ്റ്റ് യഥാർത്ഥത്തിൽ അവസാനിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇത് കഴിഞ്ഞിട്ട് വീണ്ടും രാഗാരഞ്ജിനി മറ്റൊരു പോസ്റ്റ് കൂടി ഇട്ടിട്ടുണ്ട്. സൗമ്യ ചോദിച്ചു വാങ്ങിയതല്ലേ, നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനെതിരെ എന്തെങ്കിലും ആരോപണമുണ്ടെങ്കിൽ പറയണം എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ പോസ്റ്റ് ഞാൻ കണ്ടതുപോലുമില്ല. എൻ്റെ അനുഭവം എൻ്റെ സുഹൃത്തുക്കളോട് ഷെയർ ചെയ്തിരുന്നു. അവരാണ് ആ പോസ്റ്റ് എനിക്ക് അയച്ചു തന്നത്. പിന്നെ ഇലക്ഷൻ സമയത്ത് നിങ്ങളുടെ ഭർത്താവിനെതിരെ ഉപയോഗിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എട്ട് എട്ട് നിലയിൽ പൊട്ടുമെന്നറിയാം. എൻ്റെ അനുഭവമാണ് ഷെയർ ചെയ്തത്. അതുപോലെ തന്നെ ആൺകുട്ടികളുടെ കയ്യിൽ കൈ കൊടുക്കുമ്പോൾ വിരൽ കൊണ്ട് ചൊറിയും എന്ന് പറഞ്ഞത് ഞാനല്ല. ഒരാളുടെ അനുഭവം പറയുമ്പോഴാണ് മറ്റുള്ളവർ വന്ന് പറയുന്നത്. ഇത് നിങ്ങൾ ചോദിച്ചു വാങ്ങിയതല്ലേ, കേസെടുക്കാനായിരുന്നെങ്കിൽ അന്നേ കേസ് കൊടുത്താനേ. ഡോക്ടർ സൗമ്യ സരിൻ, നിങ്ങൾ കേസ് കൊടുക്കണം മാനനഷ്ടത്തിന്. നിങ്ങളുടെ ഭർത്താവിനെ അഗ്നിശുദ്ധി വരുത്തി സ്വീകരിക്കാൻ തയ്യാറാകണം.
ഇതുമായി ബന്ധപ്പെട്ട് ചില പ്രത്യേകമായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. നമ്മൾ പലപ്പോഴും കാണുന്നത് പോലെ ഒരു ആരോപണ വിധേയനായിട്ടുള്ള ഒരു കുറ്റം ചെയ്ത ഒരാളെ രക്ഷിച്ചെടുക്കാനുള്ള രണ്ട് മാർഗങ്ങളിലൊന്ന്, ഒന്ന് നമ്മളെല്ലാം എതിര് നിൽക്കുന്ന ആളുകളെല്ലാവരും ഇതുപോലെ കുറ്റം ചെയ്തിരിക്കുകയാണ് എന്ന് പറയുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ അങ്ങനെ വളരെ എളുപ്പത്തിൽ ഒന്ന് നോർമലൈസ് ചെയ്യുക, ജനറലൈസ് ചെയ്യുക എന്ന് പറയുന്ന ഒരു കാര്യത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഇത്തരം അഭ്യാസങ്ങൾ നടക്കുന്നത് എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഇതിനു മുമ്പും സൗമ്യ ഈ പി സരിനും വേറൊരു സ്ത്രീയുമായിട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോഷോപ്പ് ചിത്രം പോലും പ്രചരിപ്പിച്ചൊക്കെ നമുക്ക് ഓർമ്മയുണ്ടാവും. അപ്പോൾ അവരെയൊന്നും ഞാനിപ്പോൾ ഇതിലേക്ക് വലിച്ചിഴക്കുന്നില്ല. ഇങ്ങനെ പല കാര്യങ്ങളും ഇതിൻ്റെ ഒപ്പം വരും. ഇനി രണ്ടാമതൊരു കാര്യമെന്ന് പറയുന്നത്, അതും കൂടി എൻ്റെ പ്രേക്ഷകർ കരുതിയിരിക്കണം, തെറ്റായ ചില കേസുകൾ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇനി വരും. ഇപ്പം നേരത്തെ നമുക്കറിയാലോ, ഇപ്പം ധർമ്മസ്ഥലയിൽ എങ്ങനെയാണ് ഒരു കേസ് പൊളിഞ്ഞ ആ വിശ്വാസ്യത വന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു അനന്യ ഭട്ട് എന്ന് പറയുന്ന ഒരു സ്ത്രീ പരാതി കൊടുത്തിരിക്കുന്നു. ആ പരാതി കൊടുത്തത് സുജാത ഭട്ട് ആ കേസുമായി പുറകെ കിടക്കുന്നു. ഏറ്റവും ഒടുവിൽ അനന്യ ഭട്ട് എന്ന് പറയുന്ന ഒരാൾ ജീവിച്ചിരിപ്പില്ല എന്ന് പറയുന്ന കാര്യം നമ്മൾ ഞെട്ടിക്കുന്ന സത്യം നമ്മൾ തിരിച്ചറിയുന്നു. എന്ന് പറഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിരവധി മിസ്സിംഗ് കേസുകളും മറ്റു പരാതികളുമൊക്കെ ഈ ഒരു പ്രചരണത്തിൽ എന്ത് ചെയ്യുന്നു, മുങ്ങിപ്പോകുന്നു. ഏതാണ്ട് ഇതേപോലൊരു പ്രചരണം തന്നെയാണ് റൺ ബേബി റൺ എന്ന് പറഞ്ഞ സിനിമ കണ്ടവർക്കൊക്കെ ഓർമ്മയുണ്ടാവും. ഇല്ലാത്തൊരു കേസ്, അതായത് ഒരു റിപ്പോർട്ടറുടെ ക്രെഡിബിലിറ്റി നശിപ്പിക്കാൻ വേണ്ടി വളരെ കൃത്യമായി അയാളെ കൊണ്ട് തന്നെ ഒരു ചമച്ച് ഒരാളെ കൊന്നു എന്ന് പറയുന്ന ഒരു നെഗറ്റീവ് ഉണ്ടാക്കുകയും അങ്ങനെ കൊന്നിട്ടില്ല എന്ന് പറഞ്ഞ് പിന്നീട് തെളിയുകയും ആ റിപ്പോർട്ടറെയും അതുപോലെ തന്നെ ക്യാമറാമാനെയും ഒക്കെ ആളുകൾ ഓടിച്ചിട്ടടിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരുക എന്ന് പറയുന്ന പല പല തന്ത്രങ്ങളും നമുക്കിനി പ്രതീക്ഷിക്കാം. ആ തന്ത്രങ്ങളുടെ ഒരു ചെറിയ ഭാഗമാണ് യഥാർത്ഥത്തിൽ റിപ്പോർട്ടർ ടി വി ആകെ മോശമാണെന്നും ഇതുപോലെ പി സരിൻ മോശമാണെന്നും ഒക്കെ പറയുന്നതിൻ്റെ പിന്നിലുള്ളത് എന്നാണ് എൻ്റെ ഒരു തോന്നൽ. പക്ഷേ ഇവരൊക്കെ പരാതി കൊടുത്താൽ നമ്മളെന്നും ആ ഇരകൾക്കൊപ്പം തന്നെ നിൽക്കും. അത് തെളിയുന്നത് വരെ അതിൻ്റെ പുറകെ നടക്കാൻ പി സരിനും റിപ്പോർട്ടർ ചാനലിനുമൊക്കെ ബാധ്യത ഉണ്ടാകും എന്ന് മാത്രം.